Glory to Jesus. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാർത്ഥന മനുഷ്യനായി ആത്മീയൻ മാറുമ്പോൾ സംഭവിക്കുന്ന അനുഗ്രഹീതമായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രാർത്ഥന ദൈവദൂത സഞ്ചയത്തെ ചലിപ്പിക്കുന്നു. രണ്ട്, പ്രാർത്ഥന വിശ്വാസത്തെ ജീവിപ്പിക്കുന്നു. മൂന്ന്, പ്രാർത്ഥന തളർന്നിരിക്കുന്ന ഹൃദയങ്ങൾക്ക് കരുത്തു പകരുന്നു. നാല്, പ്രാർത്ഥന വിടുതലിനെ, ദൈവപ്രവൃത്തിയെ കൊണ്ടുവരുന്നു. സ്തോത്രം. എന്താണ് പ്രാർത്ഥന എന്ന്? ദൈവത്തോട് മനുഷ്യൻ ദൈവാത്മാവിൽ കഴിക്കുന്ന അപേക്ഷയും യാചനകളും അത്രേ പ്രാർത്ഥന. ദൈവവുമായിട്ടുള്ള ഇൻറ്റിമസിയെ ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തുന്ന ആത്മതലമാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥന ഒരു ആത്മമനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അനുദിനവും അവൻ്റെ ആത്മീക ജീവിതത്തിൽ അവൻ കൃപമേൽ കൃപയും തേജസ്സിന്മേൽ തേജസ്സും പ്രാപിച്ച് അവൻ തന്നെ തന്നെ ഒരുക്കി തൻ്റെ ആത്മമണവാളന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു നല്ല മനസ്സാക്ഷിക്കുടമയായി ദൈവത്തിനും മനുഷ്യനും പ്രീതിയുള്ളവനായി നിൽപ്പാൻ പ്രാർത്ഥന അവനെ ഒരുക്കിയെടുക്കുന്നു. ഈ രാത്രിയിലും പ്രാർത്ഥന കൂടിവരവുകൾ നമ്മുടെ ജീവിതത്തെ ഒരുക്കുന്നതായി മാറട്ടെ. നമ്മുടെ പ്രാർത്ഥന നമ്മുടെ വിശ്വാസത്തെ ജീവിപ്പിക്കണമെന്നുള്ളതാണ്. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ വ്യാധി വിട്ടുമാറുകയില്ല. അല്ലെങ്കിൽ ഈ ദോഷങ്ങളിൽ നിന്ന്, ഈ പിന്തുടരുന്ന ബാധകളിൽ നിന്ന് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് ദൈവത്തോടുള്ള അപേക്ഷ അനിവാര്യമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങിപ്പോകാത്ത സിയോൻ പർവ്വതം പോലെ നിൽക്കുന്നുവെന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ തിരുവെഴുത്തുകളിൽ വായിക്കുവാൻ നമുക്കിടയാകുന്നു. അങ്ങനെയെങ്കിൽ ദൈവാശ്രയത്തിൻ്റെ പ്രത്യക്ഷ ഭാവമാണ് പ്രാർത്ഥന.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് രാത്രിയിൽ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുന്നു എന്നതിൻ്റെ തെളിവ് ഒരാത്മമനുഷ്യനെ നോക്കിക്കാണുമ്പോൾ അവൻ്റെ പ്രാർത്ഥനാ മുറി, അവൻ്റെ പ്രാർത്ഥനാ ടൈം നോക്കിയാൽ മതിയാകും. ദൈവാശ്രയമുള്ള മനുഷ്യൻ സദാ ഒരു കുരുവിലിനെ പോലെ, ഒരു പ്രാവിനെ പോലെ ഞെരങ്ങിക്കൊണ്ടിരിക്കും. അതിൻ്റെ കണ്ണുകൾ അല്ല ഈറനണിഞ്ഞിരിക്കും. ആത്മഭാരത്താൽ അവൻ ദൈവസന്നിധിയിൽ അലലു അപേക്ഷകളാൽ പൊട്ടിക്കരയും. നമ്മുടെ ആത്മീയ ജീവിതം എത്ര മനോഹരമാണ്. നമ്മുടെ വിശ്വാസത്തെ ജീവിപ്പിക്കുവാൻ ദൈവവുമായി എപ്പോഴും നമ്മുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ അറിയിക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങളെ ക്രിസ്തുവിൽ ശരണപ്പെടുവാൻ നമുക്കൊരു പ്രാർത്ഥനാ മുറി ഉണ്ടാവട്ടെ. നാം അതിന് തയ്യാറാകുമ്പോൾ നമ്മുടെ വിശ്വാസം ജീവിക്കും. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന ആപ്തവാക്യത്തിന് വളരെ പ്രസക്തമായ നില. അവൻ്റെ വിശ്വാസം അവൻ്റെ ദൈവത്തോട് അവനെ അടുപ്പിക്കുകയാണ്. അവൻ്റെ വിശ്വാസം അവൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ അവനെ പ്രേരിപ്പിക്കുകയാണ്. അവൻ്റെ വിശ്വാസം ഈ ലോകത്തെ ത്യജിക്കുവാനും ദൈവത്തിൽ എൻ്റെ കൂടെയുള്ള കഷ്ടം ഏറിയ സമ്പത്ത് എണ്ണുവാനും അവനെ അഭ്യസിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ രാത്രിയിൽ നമ്മുടെ പ്രാർത്ഥന നമ്മുടെ വിശ്വാസത്തെ ജീവിപ്പിക്കുന്നതായി തീരട്ടെ. പ്രാർത്ഥന ദൈവപ്രവൃത്തിയെ കൊണ്ടുവരുന്നതാണല്ലോ. ദൈവപ്രവൃത്തി പ്രാർത്ഥിച്ചവരുടെ നടുവിൽ കാരാഗ്രഹത്തിനകത്ത് ശീലാസും പൗലൂസും ബന്ധനസ്ഥരായി മുറിവേറ്റവരായി ഇരിക്കെ അവർ പ്രാർത്ഥിച്ചു പാടി ദൈവത്തെ സ്തുതിച്ചപ്പോൾ ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടുവാനിടയായി. അങ്ങനെയെങ്കിൽ പ്രാർത്ഥന ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ, ദൈവിക അത്ഭുതങ്ങളെ കാണുവാൻ ഇടയാക്കുകയാണ്. ദൈവപ്രവൃത്തി വെളിപ്പെടുമ്പോൾ അനേകർ ദൈവത്തിലേക്ക് വരുന്നത് കാണുവാൻ കഴിയും. രക്ഷയുടെ സന്ദേശത്തിലേക്ക് ചെവി കൊടുക്കുന്നവരായി ആ രക്ഷാ സന്ദേശം എനിക്കും ആവശ്യമാണെന്ന് പറയുവാൻ പ്രാർത്ഥന അത് ഒരു മനുഷ്യനെ ചലിപ്പിക്കുക, ദൈവപ്രവൃത്തിയെ ചലിപ്പിക്കുകയാണ്. പ്രാർത്ഥന മൂന്നാമതായി ദൈവദൂതസഞ്ചയത്തെ ചലിപ്പിക്കുന്നു. പ്രാർത്ഥിക്കുന്ന മനുഷ്യനു വേണ്ടി അരാം രാജാവിൻ്റെ പടജനം എലീശ എന്ന പ്രവാചകവരണ്യൻ്റെ കൂടാരത്തിനു ചുറ്റും പാളയമിറങ്ങിയപ്പോൾ തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ താനായിരിക്കുന്ന അവസ്ഥയിൽ തനിക്ക് വേണ്ടി പുറത്ത് ശത്രു കോട്ടമതിൽ കെട്ടുമ്പോൾ അതിനേക്കാൾ നിറവോടുകൂടെ ദൂതസഞ്ചയം അഗ്നിയശ്വങ്ങളിലും അഗ്നിരഥങ്ങളിലുമായി ഇറങ്ങി വന്ന് അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം പേർ, ഹല്ലേലൂയ, സ്വർഗീയ സൈന്യം തന്നെ ഒരു ആത്മമനുഷ്യന് വേണ്ടി ഇറങ്ങുന്നു. ഒരു മിലിറ്ററി ഫോഴ്സ് തന്നെ ആത്മമനുഷ്യന് വേണ്ടി ഇറങ്ങുന്നു. ദൈവരാജ്യത്തിൻ്റെ മിലിറ്ററി ഫോഴ്സ് ദൈവമനുഷ്യന് വേണ്ടി ഇറങ്ങുന്നു. അങ്ങനെയെങ്കിൽ ദൂതസഞ്ചയത്തെ ചലിപ്പിക്കുന്നതാണ് പ്രാർത്ഥന. ഒരു പ്രാർത്ഥന മനുഷ്യന് വേണ്ടി, ആ പ്രാർത്ഥനയിൽ അവൻ പോരാടുമ്പോൾ ദൂതസഞ്ചയങ്ങൾ ഇറങ്ങുകയാണ്. അതുതന്നെയാണ് ആ സഭ ശ്രദ്ധയോട് പ്രാർത്ഥിച്ചപ്പോൾ ഹെരോദാവിൻ്റെ ആശയ്ക്ക് വിരോധമായി ദൈവത്തിൻ്റെ ദൂതൻ ആ അർദ്ധരാത്രിയിൽ ആ കാരാഗ്രഹത്തിൽ ഇറങ്ങി വന്ന് അവനെ തട്ടി ഉണർത്തി കാരാഗ്രഹത്തിൻ്റെ വാതിലുകളെ തുറന്ന്, പട്ടണവാതിലുകൾ തുറന്ന് പ്രാർത്ഥനയുടെ മറുപടി ആയി പ്രാർത്ഥിക്കുന്നവരുടെ മുമ്പിൽ അവനെ എത്തിക്കുവാൻ ദൂതന്മാർ ചലിക്കുവാൻ തുടങ്ങി. ദൂതൻ ചലിക്കുവാൻ തുടങ്ങി. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാർത്ഥന എത്ര അത്യാവശ്യമായ കാര്യമാണ്. നാല്, പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നതാണ്. നമ്മളെ തേജസ്സിന്മേൽ തേജസ്സും കൃപമേൽ കൃപയും പകരുന്നതാണ്. പ്രാർത്ഥന ദൈവത്തോട് അടുക്കുക മാത്രമല്ല, ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവത്തോട് നമ്മളെ കൂട്ടാളിയാക്കി തീർക്കുന്ന ആത്മീയ പ്രക്രിയയും കൂടിയാണ്. നാം ദൈവത്തെ പോലെ ആകുവാൻ, ദൈവത്തിൻ്റെ ഹിതത്തിലേക്ക്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക്, ആ യേശുവിൻ്റെ ആ ഹല്ലേലൂയ ഹല്ലേലൂയ അവനായിരിക്കുന്നത് പോലെ ആയിത്തീരുവാൻ നമ്മളെ ആത്മാവിൽ ഒരുക്കുന്ന, നമ്മുടെ ഹൃത്തടങ്ങളെ നല്ല മനസ്സാക്ഷിയിൽ ഒരുക്കുന്നതാണ് പ്രാർത്ഥന. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ജീവിതത്തിൽ നമുക്കെത്രമാത്രം നഷ്ടങ്ങൾ ഈ നാളുകളിൽ ഉണ്ടായി എന്ന് മനസ്സിരുത്തി ഒന്ന് വിചിന്തനം ചെയ്തിട്ട് ദൈവപാദപീഠത്തിലേക്ക് പ്രാർത്ഥനാപൂർവം നമുക്ക് മടങ്ങി വരാം. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.